അൽഫഹം കഴിക്കുന്നത് ക്യാൻസർ ഉണ്ടാക്കുമോ? ഈ അടുത്ത് ആക്ടർ സുധീർ സുകുമാരന്റെ ഒരു റീൽ ഉണ്ടായിരുന്നു.
എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയണം, എല്ലാവരോടും കൂടെ പറയണം, കരിഞ്ഞ ഫുഡ് നമ്മൾ അൽഫാമൊക്കെ കഴിക്കാം, അത് റെഗുലറായിട്ടൊന്നും കഴിക്കണ്ട കേട്ടോ.
പുള്ളിക്ക് ക്യാൻസർ വന്നത് അൽഫഹം, അതായത് പ്രത്യേകിച്ചും കരിഞ്ഞ അൽഫഹം കഴിച്ചിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും കഴിക്കരുത്. ഈ റീൽ കണ്ട് പല സുഹൃത്തുക്കളും ചോദിച്ചു, ഡോക്ടർ അൽഫഹം കഴിക്കുന്നത് കുഴപ്പമുണ്ടോ? അൽഫഹം എന്ന് പറയുന്ന ഹൈ ഹീറ്റ് ഗ്രില്ലിംഗ് പ്രോസസ്സിലൂടെയാണ് പാചകം ചെയ്യുന്നത്. ഈ സമയത്ത് തന്നെ ഹെട്രോസൈക്ലിക് അമൈൻസും അതായത് എച്ച് സി എയും അതിനോടൊപ്പം തന്നെ പോളിസൈക്ലിക് അറോമാറ്റിക് ഹൈഡ്രോകാർബൺസും എന്ന് പറയുന്ന കാർസിനോജനും ഉണ്ടാവുന്നുണ്ട്. ദീർഘകാലമായിട്ട് നമ്മൾ അൽഫഹം കഴിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ബോഡിയിൽ കോളോൺ ക്യാൻസറിനുള്ള ചാൻസ് ഉണ്ടാക്കുന്നു എന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. ചിക്കൻ ഒരു നല്ല പ്രോട്ടീൻ സോഴ്സ് ആണ്. അത് ഉണ്ടാക്കുന്ന രീതി, അത് പാചകം ചെയ്യുന്ന രീതിയാണ് നമ്മൾ മാറ്റേണ്ടത്. അത് ചിക്കൻ എന്ന് മാത്രമല്ല, ഏത് ഭക്ഷണവും ഹൈ ഹീറ്റ് ഗ്രില്ലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ കാർസിനോജൻസ് ഫോം ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് ഏത് രീതിയിൽ കുക്ക് ചെയ്യണം, എത്ര ഹെൽത്തി ആയിട്ട് കുക്ക് ചെയ്യണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിക്കൻ കഴിക്കണത് നിർത്തണ്ട, അൽഫാം കഴിക്കണമെന്ന് നിർത്തണ്ട, പക്ഷെ അത് റെഗുലർ ആയിട്ടുള്ള ഭക്ഷണ രീതിയിലകത്ത് ഇൻക്ലൂഡ് ചെയ്യണ്ട എന്ന് മാത്രം. കൂടുതൽ അറിവുകൾക്കായി പേജ് ഫോളോ ചെയ്യൂ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്തൂ. നന്ദി, നമസ്കാരം.